ഇന്ന് വൈകുന്നേരം രാത്രി കഞ്ഞിയുടെ കൂടെ ഒരു അസ്ത്രം ഉണ്ടാക്കി. അതായത് കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് ഒരു കപ്പയ്ക്ക പറിച്ച് പറമ്പിൽ നിന്ന്, പിന്നെ ചീനി, ചേമ്പ്, കാച്ചിൽ, അതുപോലെ തന്നെ കായ, പയർ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഐറ്റമാണ്. അപ്പം പയറൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചു. അതുപോലെ തന്നെ അരപ്പ് റെഡിയാക്കി വെച്ചു. നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരപ്പ് ചേർത്ത് വെച്ചതിന് ശേഷം പയറിട്ട് മിക്സ് ചെയ്തു. നമ്മുടെ കഞ്ഞി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ അരപ്പ് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് തേങ്ങയും കാന്താരി മുളകും അതുപോലെ തന്നെ ചെറിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടുള്ള അരപ്പ് ഇത് മിക്സ് ചെയ്തു. നല്ല മണം വരുന്നുണ്ട്. നല്ല അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ, കിടിലം. ഇനി കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകും താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ രുചികരമായ കഞ്ഞിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി അസ്ത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിക്കുള്ള കൂട്ടുകറി. ഇനിയിപ്പം നമുക്ക് അച്ഛന് കഞ്ഞി കൊടുക്കാം. കഞ്ഞിയും അസ്ത്രം. അച്ഛന് ചൂട് കഞ്ഞി അസ്ത്രം. നമ്മളിവിടെയൊക്കെ അസ്ത്രം എന്നാണ് പറയുന്നത് കേട്ടോ. ഓണാട്ടുകര കറി അങ്ങനെയും പറയും.
ഇല്ല.
അതിനെ ചൂടുണ്ട്.
ഇല്ല. ഉം, ആ, തരാം, തരാം. ഇല്ല.
ഉം.
നോ.
കഞ്ഞി ചാ കഞ്ഞി കുടിക്കണം.
ഉം, ഇല്ല.
അച്ഛൻ കറി എടുക്കുക. സ്പൂൺ കൊണ്ട് കുടിക്ക്. എന്നാ സ്പൂൺ കൊണ്ട് കുടിക്കുന്ന, സ്പൂൺ കൊണ്ട് കുടിക്ക്.
ആ, ഇല്ല.
അച്ഛൻ കറിയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ചൂട് കഞ്ഞി അസ്ത്രമാ കേട്ടോ.
ഉം, ഉം, ഉം,
കേട്ടോ ചാ? നല്ല ചൂട് കഞ്ഞിയും കൂട്ടുകറി അസ്ത്രം. ഇത് കഴിക്കുക, അത് മാത്രം കഴിച്ചാൽ പോരാ, കഞ്ഞിയും കൂടെ കുടിക്കണം
ഉം,
കേട്ടോ.
ഉം, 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 ഉം,
കഞ്ഞി സ്പൂൺ കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഉം.
ആർസിയുടെ കറി മാത്രം എടുക്കുക. ആ ഉം സൈഡിൽ വെച്ചോ. ആ കറി മൊത്തം കഴിച്ചേ ചോ. ഇനി കഞ്ഞി എടുത്ത് കുടിക്കണേ കേട്ടോ. മൊത്തം കഴിച്ചത് കറി ഉണ്ട്. മൊത്തം എടുത്ത് കഴിക്കും. ആർസേ, ആ കഞ്ഞി കൂടെ എടുത്ത് കുടിക്കണേ ആർസി.
ഉം.
ഏ കഞ്ഞി കുടിക്കണേ.
ആ, അത് ശരി.
അതെല്ലാ ചേരുവയും ചേർത്താണ്. കായ, കപ്പ, ചേമ്പ്, ചേന, കപ്പയ്ക്ക, പയറ്, വെളുത്തുള്ളി, കാന്താരി മുളക് എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ വെച്ചത്. ഇന്ന് വൈകിട്ടിരുന്നപ്പം കാണാൻ ചോറ് കഞ്ഞിയുടെ കൂടെ കറിയൊന്നും ഇല്ല. ഇങ്ങനെ ആലോചിച്ചപ്പം കാണാൻ പടാന്ന് ഒരു കുഞ്ഞുമ്മയുടെ വീട്ടിലോട്ട് പോയി, അപ്പുറത്ത് പോയി അവിടുത്തെ പറമ്പിൽ ഒരു കപ്പയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, കപ്പയ്ക്ക പറിച്ചു. പിന്നെ ചേനയും കാ- കാച്ചിലും ചേമ്പും അവിടെ തന്നെ കിട്ടി. അതെല്ലാം വെച്ചിട്ട് ഒറ്റക്കറി കഞ്ഞിക്ക് കൂട്ടാനായി. ഓ മതി, കൈ നക്കിയത് മതി. ഇനി കഞ്ഞി കുടിക്കച്ചാ. ഈ കഞ്ഞി എടുത്ത് കുടിക്ക് കേട്ടോ. ഉം, അത്ര അച്ഛൻ ആ പാത്രം മൊത്തം കാലിയാക്കി. എന്നിട്ട് കഞ്ഞി മാത്രം കുടിച്ചില്ല, കറി മാത്രം കഴിച്ചു. ഉം ഇനി വേണോ കറി അച്ഛന്? കുറച്ചുകൂടെ കറി കൊണ്ട് തരട്ടെ? ഉം കൊണ്ടുതരാം.
അതല്ലേ കൂടുതൽ.
കഴിച്ചു. ഞാനീ പാത്രം എടുക്കുന്ന നേരം ഞാനീ പാത്രം എടുക്കാൻ നേരം അകത്ത് അവിടെ കൊണ്ടുപോയി കറി എടുത്തോണ്ട് വരാന്ന് എടുക്കാൻ നേരം പിടിച്ചു വലിച്ചങ്ങ് എടുക്കുക. തരുന്നില്ല എന്റെ. ഉം ഇതും കൂടെ കഴിക്കാം കേട്ടോ. അച്ഛന് ഇഷ്ടപ്പെട്ട കറി. ഉം, കറി കറി കഴിച്ചാലും മതി, എല്ലാ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ളതല്ലേ. കഞ്ഞി കുടിച്ചാലും കുഴപ്പമില്ല, കറി ഇഷ്ടംപോലെ കഴിച്ചാലും മതി. ഓക്കെ, കഴിക്ക്. ഉം, ഉം, ഉം. കൊള്ളായിരുന്നോ? ആ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അവിടെ ദേഹത്ത് വേണ്ടേ? അത് നീ ആ കഞ്ഞി കുറച്ച് കുടിക്ക്. ആ, കുറച്ച് കഞ്ഞിയൂടെ കുടിക്ക്. കഞ്ഞിയേ, കഞ്ഞിയും കൂടെ കുടിക്കാൻ കൂടെ. എന്തോ വേണ്ട, കളയാനില്ലേ, വേണ്ട വേണ്ട, ഇവിടെ ഇത്തിരി മതി. ഉം, അച്ഛൻ കൈ കഴുകിക്കൂ. ഉം
കഴിവുണ്ട്.
കഴിവുണ്ട്. ഇതിനകത്ത് കഞ്ഞി ഇരിക്കുമല്ലേ, ഞാൻ കുടിച്ചോളാം. ആ, അച്ഛൻ കൈ കഴിവിട്ടോ.
ആ ശരി.
അച്ഛൻ ഈ കഞ്ഞി കുടിച്ചില്ല, ആ കറി മാത്രം കഴിച്ചോളൂ. ഇപ്പൊ ഈ കഞ്ഞി ഞാൻ കുടിക്കും, കളയണ്ടല്ലോ. ഈ കഞ്ഞി ഞാൻ കുടിക്കും. അച്ഛൻ കൊണ്ട് പറയുക കൊണ്ട് കളയട്ടെ എന്നൊക്കെ ചോദിക്കുക. അവിടെ കൈ കഴുകിക്കോ. ആരാത് കണ്ണടിക്കത് സ്വന്തമായിട്ട് നോക്കി പറയുക. കൈ കഴുகு, കൈ കഴുகு. കണ്ട അച്ഛൻ കണ്ണ് ആ, കണ്ണാടി നോക്കി പറയുക. മുഖം തുടക്കി.
ഇതാണ് ഡബിളിന്റെ ഡബിളിന്റെ.
അങ്ങനെ അച്ഛന്റെ കഞ്ഞോടിയില്ല, കറി കൂട്ടി. ഓക്കെ.